നമസ്കാരം, town ടോപ്പിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് കാസർഗോഡിന്റെ വസ്ത്ര വ്യാപാര മേഖലയിൽ ഇരുപത് വർഷത്തോളമായി കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ബെൻസറിനെയാണ്. ഒരിക്കൽ കൂടി ഏവർക്കും town ടോപ്പിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കാസർഗോഡിന്റെ മാർക്കറ്റിൽ വസ്ത്ര വ്യാപാര മേഖലയ്ക്ക് ഒരു വ്യക്തമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു മുഖം കൊണ്ടുവന്ന വസ്ത്ര വ്യാപാര കേന്ദ്രമാണ് benzer. കാസർഗോഡിന്റെ മാർക്കറ്റിനെ പിടിച്ചു കുലുക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ബെൻസറിലുണ്ട്. റെഡിമെയ്ഡിന്റെ കാര്യമായാലും ശരി, ഇനി വെഡ്ഡിങ്ങിന്റെ കാര്യമായാലും ശരി, എല്ലാ കാര്യത്തിലും എ ടു സെഡ് കാര്യങ്ങളിൽ തന്നെ benzer ഒരുപടി മുന്നിലാണ്. ഇത്രയും വിശദമായി നമ്മൾ ബെൻസറിനെ കുറിച്ച് പരിചയപ്പെട്ടു. ബെൻസറിന്റെ ഓരോ പ്രൊഡക്റ്റുകളും ഹൈലൈറ്റ് ആവുന്നത് ബെൻസറിന്റെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ കൊണ്ട് തന്നെയാണ്. അത്തരമൊരു തന്ത്രവുമായിട്ടാണ് ഇപ്രാവശ്യം പെരുന്നാളിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് benzer ഒരുങ്ങിയിട്ടുള്ളത്. മാർക്കറ്റിലോട്ട് ഒരു പുതിയ പ്രൊഡക്റ്റിനെ benzer ഹൈലൈറ്റ് ചെയ്യുകയാണ്. എല്ലാ ആഘോഷങ്ങളിലുള്ളതുപോലെയും ഇപ്രാവശ്യം ഒരു കുർത്തയെ കൊണ്ടാണ് benzer ഈ മാർക്കറ്റിനെ കീഴടക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. നമുക്കൊരു വ്യക്തമായ പരിചയപ്പെടലിലോട്ട് കടക്കാം. ഓക്കെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ബെൻസറിന്റെ കുർത്തയെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത് ബെൻസറിന്റെ ഓണർ ഷഫീഖ് ബെൻസറാണ്. ഒരു വ്യക്തമായ പരിചയപ്പെടലിലോട്ട് കടക്കാം. ഷഫീഖ്, ഹായ്.
ഹായ്.
ഓക്കെ ഷഫീഖ്, എന്താണ് ഈ kurtha, അതല്ലെങ്കിൽ എല്ലാ ആഘോഷങ്ങളിലും ബെൻസറിന്റെ ഒരു സ്പെഷ്യലാണ് ഇത്തരത്തിലുള്ള kurtha, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതെ അതെ. ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ ആഘോഷത്തിനും എല്ലാ പെരുന്നാളിനും നമ്മളതായൊരു ഇൻട്രൊഡ്യൂസാണ് ഈ kurtha.
ഒരു ബെൻസറിൻ്റെതായിട്ടുള്ള ഒരു ഇൻട്രൊഡ്യൂസ് ആണ്, ഒരു സ്പെഷ്യൽ
അതെ അതെ. നമ്മളെല്ലാ പെരുന്നാളിനും നമ്മളതായ kurtha നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും കസ്റ്റമേഴ്സിന്.
ചെയ്യും.
അതെ.
ഓക്കെ,
നമ്മളേറ്റവും കൂടുതൽ kurtha ഇതിന് ഈ പെരുന്നാളിനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ സെയിൽ ചെയ്യുന്നത്.
സെയിൽ ചെയ്യുന്നുള്ളത് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നുള്ളത് പെരുന്നാളിനാണ് ഇവരുടെ kurtha.
അതെ അതെ
കാരണം അതൊരു സ്പെഷ്യലാണ്. കാരണം എന്ന് വെച്ചാൽ രാവിലെ പള്ളിയിൽ പോകുമ്പോൾ അല്ലെ, അത്തരത്തിലുള്ള ഒരു യൂസിന് വേണ്ടിയിട്ട് ഒരു എല്ലാവരും ചില ഡ്രസ്സിൽ അതല്ലെങ്കിൽ dress കോഡുകളിലൊക്കെ ട്രെൻഡായിട്ട് വരുമ്പോൾ ബെൻസറിന് എല്ലാ ആഘോഷവേളകളിലും benzer ഒരു kurtha പ്രൊമോട്ടിങ്ങിനായിട്ട് വെക്കുന്നുണ്ട്.
അതെ അതെ അതെ
അത് സ്വാഭാവികമായിട്ടും കസ്റ്റമേഴ്സിന് വലിയ രീതിയിൽ ഹൈലൈറ്റ് ആവുന്നുണ്ട്. അതൊരു പ്രത്യേകത തന്നെയാണ് ബെൻസറിന്റെ. അതോടൊപ്പം മെറ്റീരിയൽസിന്റെ കാര്യങ്ങളിൽ എങ്ങനെയാണ് കുർത്തയുടെ?
അതെ, ക്വാളിറ്റി നമ്മൾ ഇത് ഇതിന് യൂസ് ചെയ്യുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ മെറ്റീരിയലാണ്.
ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ മെറ്റീരിയലാണ് യൂസ് ചെയ്യാൻ പറ്റുന്ന.
അതെ അതെ, ഏത് ക്ലൈമറ്റിലും നമുക്ക് ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതെ അതെ,
ഓക്കെ ഓക്കെ ഗുഡ്. എങ്ങനെയാണ് കസ്റ്റമേഴ്സിന്റെ റെസ്പോൺസ് ഇത്തരത്തിലുള്ള കുർത്തകൾക്ക്?
നല്ല റെസ്പോൺസാണ്. ഇതിനായി നമുക്ക് എല്ലാ വർഷവും നല്ല കൂടുതൽ കസ്റ്റമേഴ്സ് നമ്മളെ തേടി വരുന്നുണ്ട്, ഈ kurtha തേടി വരുന്നുണ്ട്.
കസ്റ്റമേഴ്സ് കിട്ടും ഈ കുർത്തയ്ക്ക് വേണ്ടി മാത്രമായിട്ട്. ഓക്കെ
നമ്മളതായ പെർമനൻറ്റ് കസ്റ്റമേഴ്സ് ഉണ്ട് ഈ കുർത്താക്ക്.
ഓക്കെ കാസർഗോഡിന്റെ മാർക്കറ്റിൽ benzer എല്ലാ ആഘോഷങ്ങൾക്കും ഹൈലൈറ്റ് ആയിട്ട് കൊണ്ടുവരുന്ന kurtha സ്വാഭാവികമായിട്ട് പീപ്പിൾസിന്റെ വലിയൊരു ചോയ്സ് ആയി മാറിയിരിക്കുകയാണ്. നമുക്ക് അടുത്ത പരിചയപ്പെടലിലൂടെ കടക്കാം. ഓക്കെ, ബെൻസറിന്റെ കുർത്തയെ കുറിച്ച് നമ്മൾ പരിചയപ്പെട്ടു. അതോടൊപ്പം benzer വിപണിയെ കീഴടക്കുന്നത് ഷർട്ടിലും കൂടിയാണ്. അത്തരത്തിലുള്ള ഒരു ഷർട്ടിനെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ ഷഫീഖ്, എന്താണ് ഇതൊരു shirt കാറ്റ് ബോയ് ആണല്ലേ?
അതെ അതെ,
ഓക്കെ, എങ്ങനെയാണ് ഈ കാറ്റ് ബോയ്ക്കുള്ള റെസ്പോൺസ്?
ഈ കാറ്റ് ബോയ് shirt എന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു ക്വാളിറ്റി ഷർട്ടാണ്.
ക്വാളിറ്റി ഷർട്ടാണ്,
ഇത് അതായത് പുതിയ മാർക്കറ്റിൽ പുതിയ ഈ വർഷം ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു പ്രൊഡക്റ്റാണ്.
പ്രൊഡക്റ്റ് ആണ് കാറ്റ് ബോയ്, പുതിയ ബ്രാൻഡ്.
അതായത് പുതിയ ബ്രാൻഡ്. അതെ, നല്ല റെസ്പോൺസാണ് കസ്റ്റമർ.
പീപ്പിള് നല്ല രീതിയിൽ.
അതെ, നല്ല റെസ്പോൺസാണ്.
ഓക്കെ ഓക്കെ
കാരണം എന്താ വെച്ചാൽ നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് നല്ല ഡിസൈൻസ് ഇത് ഇവർ യൂസ് ചെയ്യും.
ഡിസൈൻ വരുന്നുണ്ട്. ഓക്കെ, കാറ്റ് ബോയിന്റെ ഓൾവേസ് ഇപ്പൊ kasaragod മാർക്കറ്റിൽ ഒരു ട്രെൻഡായി നിൽക്കുന്നുണ്ട്.
അതെ അതെ, നല്ല ഡിസൈൻ. അതെ അതെ
ഓക്കെ, ഒരു ഒരു പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് കാറ്റ് ബോയിയെ benzer വിപണിയിലേക്ക് എത്തിക്കുമ്പോൾ തീർച്ചയായും അതൊരു വലിയ ഒരു പീപ്പിൾ ചോയ്സിനെ കണ്ടു തന്നെയാണ് അത്തരത്തിലുള്ള ഒരു കമ്പനിയുടെ ഷർട്ടിനെ benzer മുന്നിലോട്ട് കൊണ്ടുവരുന്നുള്ളത്. ഒപ്പം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കാം അത്യാവശ്യം നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്, ലീഫിന്റെ ഒക്കെ ആയിട്ടല്ലേ, സ്പെഷ്യൽ ആയിട്ട് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഒരു ഓൺ പോക്കറ്റ് ആണ് വരുന്നുള്ളത്. ഒരു അത്യാവശ്യം ഒരു ചെറിയ ഒരു ഡിസൈൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഒപ്പം ഒരു ലീഫിന്റെ ഡിസൈൻ ആണ് ഷർട്ടിൽ വരുന്നുള്ളത്. നമുക്കതിന്റെ വിഷ്വൽ കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ബെൻസറിന്റെ ഷർട്ടുകളെ കുറിച്ച് നമ്മൾ പരിചയപ്പെടും. നമുക്കൊന്ന് ബെൻസറിന്റെ പാൻസിനെ കുറിച്ച് പരിചയപ്പെടാം. ഒരു ജീൻ തന്നെ നമുക്ക് ആദ്യമായിട്ട് എടുക്കാം. സ്വാഭാവികമായിട്ട് benzer pants മാർക്കറ്റിനെ പരിചയപ്പെടുത്തുന്നു എന്നുള്ളത് ഒരു വെറൈറ്റി തന്നെയാണ്. കാരണം ചില സമയങ്ങളിൽ benzer ബെൻസറിൻ്റെതായിട്ടുള്ള ഒരു ഓപ്ഷൻസ് എടുക്കാറുണ്ട്. കാരണം ബെൻസറിനൊരു ഫിക്സ് കാഴ്ചപ്പാടുണ്ട് മാർക്കറ്റിനോട്. അത്തരമൊരു കാഴ്ചപ്പാട് അവരുടെ എല്ലാ പാൻസുകളിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കാരണം ഇതൊരു നോർമലി നമ്മൾ കാണുന്ന ഒരു പാൻറ്റാണ്. ഓൾറെഡി ഒരു എക്സ്ട്രാ ആയിട്ട് ഒന്നും നമുക്കിതിൽ കാണാൻ വേണ്ടി സാധിക്കില്ല എങ്കിലും ചെറിയൊരു പുഷ് കൊടുക്കുന്നുണ്ട്. നോർമലി ബാക്ക് ഇതൊക്കെ അത്യാവശ്യം ഒരു ചെറിയൊരു ലൈനാണ് കൊടുക്കുന്നുള്ളത്, ചെറിയൊരു ഷെയ്ഡ്, സിമ്പിളാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ബെൻസറിൻ്റെ ഓരോ പാൻസിനും വ്യക്തമായിട്ടുള്ള മേന്മകളുണ്ട്. I mean quality quality ഇപ്പോൾ ഞാൻ നോർമലി എല്ലായിടത്തും പറയുന്നുണ്ടെങ്കിലും ബെൻസറിൻ്റെ കാര്യത്തിൽ ഇത് എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. നമുക്ക് കാസർഗോഡിൻ്റെ മാർക്കറ്റിൽ ബെൻസറിനെ പരിചയപ്പെട്ടവർക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്ന ഒരു വലിയ കാര്യമാണ്. ക്വാളിറ്റി ആയിട്ടുള്ള കാര്യങ്ങളിൽ benzer കുറച്ചു മുൻപിലാണുള്ളത്. അത് ജീൻസിൻ്റെ കാര്യമായാലും ശരി, ഇനി കോട്ടൻ്റെ കാര്യമായാലും ശരി, എല്ലാത്തിലും benzer ഒരു പടി മുന്നിൽ തന്നെയാണ്. നമ്മൾ ബെൻസറിനെ കുറിച്ച് വ്യക്തമായി പരിചയപ്പെടും. ഇനി ബെൻസറിൻ്റെ പോളോയെ കുറിച്ചിട്ടാണ് town top ഇൻ്റെ എപ്പിസോഡിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. കാണാം. ബെൻസറിൻ്റെ തന്നെ സ്ഥാപനമായ പോളോയെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. പോളോ മാർക്കറ്റിൽ ഒരു വ്യത്യസ്ത മുഖമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കൊന്ന് വ്യക്തമായി പരിചയപ്പെടാം. എന്താണ് ഷഫീഖ് പോളോയുടെ ഒരു രഹസ്യം എന്ന് പറയുന്നത്?
പോളോ എന്ന് പറയുന്നത് മാർക്കറ്റിൽ ഇപ്പോൾ ഇപ്പോൾ ഈ മാർക്കറ്റിൽ രണ്ട് ടൈപ്പ് കസ്റ്റമേഴ്സ് ഉണ്ട്.
ഓക്കെ, yes, two types customers ഉണ്ട്.
അതെ, രണ്ട് ടൈപ്പ്. കൂടുതൽ ആൾക്കാർ നോർമൽ റേഞ്ച് ആഗ്രഹിക്കുന്നു, മറ്റാൾക്കാർ ഹൈ റേഞ്ച് ആഗ്രഹിക്കുന്നു. നോർമൽ റേഞ്ച് ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടി തുറന്നതാണ് പ്രത്യേക പ്രത്യേകമായ ഒരു ഷോറൂം തന്നെ ഓപ്പൺ ചെയ്തതാണ്.
അത്തരം കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് അതൊരു വലിയൊരു പോസിറ്റീവ് തന്നെയാണ്.
അതെ അതെ.
അതായത് മാർക്കറ്റിൽ രണ്ട് തരം കസ്റ്റമേഴ്സ് ഉണ്ട്. ഒന്ന് നോർമൽ റേറ്റ് ആഗ്രഹിക്കുന്നവരും, ഒന്ന് ക്വാളിറ്റിയോടൊപ്പം തന്നെ ഹൈ റേറ്റ്. അതായത് ക്വാളിറ്റി കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് ഓരോ പ്രൊഡക്റ്റിനും റേറ്റ് കൂടും. അത്തരത്തിലുള്ള ഒരു കസ്റ്റമേഴ്സ്. നാനൂറ്റി അൻപത് രൂപ മുതൽ അഞ്ഞൂറ്റി അൻപത് രൂപ വരെയുള്ള ഷർട്ടുകൾ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ അഞ്ഞൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ്റി അൻപത് രൂപ വരെയുള്ള pants ഉം ഇവിടെയുണ്ട്. പക്ഷേ ഇതിലൊക്കെ ഒരു പ്രത്യേക കാര്യമുണ്ട്. കാരണം അത്രത്തോളം പ്രൊഡക്ട്സിന് അത്രത്തോളം മേന്മയുണ്ട്. ആ പണത്തിനൊത്തിട്ട് അതിൻ്റെ മേന്മ അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി ചുരുങ്ങിപ്പോകുന്നില്ല. കാരണം അത്രത്തോളം ക്വാളിറ്റിയോട് തന്നെയാണ് പോ പോളോ വിപണിയിലേക്ക് അവരുടെ പ്രൊഡക്ട്സുകൾ എത്തിക്കുന്നുള്ളത്. നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, പോളോ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു ഷർട്ടാണ്. ഒപ്പം നോർമലാണ്, അത് അതുപോലെ ഞാൻ റേറ്റൊക്കെ ഒരുപാട് കുറച്ച് പറഞ്ഞു എന്നുള്ളതല്ല, മറിച്ച് ക്വാളിറ്റി അതോടൊപ്പം തന്നെയുണ്ട്. കാരണം അത്യാവശ്യം നല്ല ഷർട്ടാണ്. ഒപ്പം എന്താണ് ഷഫീഖ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഇതിനെക്കുറിച്ച് പറയണമെങ്കിൽ ഇത് ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ് ഈ ഷർട്ടിൻ്റെ വില.
ഫൈവ് ഫിഫ്റ്റി റുപ്പീസ്. ആ
അതെ, ഫൈവ് ഫൈവ് ഫിഫ്റ്റി റുപ്പീസിന് ഇതിൻ്റെ നല്ല ക്വാളിറ്റിയും കൊടുക്കുന്നുണ്ട്. നമ്മൾ ടു വാഷ് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതെ, രണ്ട് വാഷ് ഗ്യാരണ്ടി ഉണ്ട്.
ഓക്കെ,
ഇൻ കേസ് എന്തെങ്കിലും കളർ വാഷിങ്ങിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും.
ചേഞ്ച് ചെയ്ത് കൊടുക്കും.
അതെ.
കാരണം ഞാൻ പറഞ്ഞല്ലോ, പോളോ എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ട് കാണേണ്ട ഒരു സംഭവമല്ല. ഒപ്പം ക്വാളിറ്റി അവർ പ്രസന്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഷർട്ടിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, ടു വാഷ് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, റെഡി. അത്യാവശ്യം ചെറിയ ഒരു ഡിസൈനാണ് വരുന്നുള്ളത്. ഫുള്ളും ഒരു ഹാഷ് ടൈപ്പ് വരുന്നുണ്ട്. ചെറിയൊരു പാസിങ്, അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഹാഷ് പോകുന്നുണ്ട്. സിമ്പിളാണ്. ബാക്ക്ഗ്രൗണ്ട് പോക്കറ്റിൽ വരുന്നത് ഒരു സിമ്പിൾ ഡിസൈൻ മാത്രം. ഇവിടെ ഒരു ചെറിയൊരു സിമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. അതിനപ്പുറമായിട്ട് ഒന്നുമില്ല. പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതിനൊത്തിട്ടുള്ള ഒരു ഷർട്ടുമായിട്ട് മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു വ്യത്യസ്ത ഫീലായിരിക്കും. അത്യാവശ്യം കാണാൻ നല്ല നല്ല രസമുണ്ടായിരിക്കും. പോളോ ലക്ഷ്യം വെക്കുന്നത് എന്ന് വെച്ചാൽ നോർമൽ ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെയാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ അതുപോലെയുള്ള റേറ്റിന് സാധനങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സ്, അവർക്കിപ്പോൾ ഒരു ഒഫീഷ്യൽ ടൈപ്പൊക്കെ ആയി നോക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ pants, കോട്ടൺ ടൈപ്പിലുള്ള pants ഉണ്ട്. അത്യാവശ്യം പുതിയ മോഡൽ, അതായത് ചെക്ക് ടൈപ്പിൽ വരുന്ന pants ആണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ഒഫീഷ്യലായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നല്ല രസമാണ്. ക്വാളിറ്റിയിൽ വലിയൊരു കുറവൊന്നും വരുത്താതെ നല്ല ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് പോളോ വിപണിയിലേക്ക് എത്തിക്കുന്നത്.